മഹേഷ് സർ, മറ്റൊരു കാലത്തും നമ്മൾ കേൾക്കാത്ത വിധം ഈ ഒരു 2024 2025 25 തുടങ്ങിയതിനു ശേഷമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ പറയുന്നത് വിമാന അപകടങ്ങളെ കുറിച്ചാണ്. വലിയ തോതിൽ വിമാന അപകടങ്ങൾ നമ്മുടെ ലോകത്ത് വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും ഒടുവിൽ ഏറെ ഒരു വലിയ ദുരന്തം സൃഷ്ടിച്ചത് എയർ ഇന്ത്യയുടെ അഹമ്മദാബാദ് വിമാനാപകടമാണ്. എന്തുകൊണ്ടാണ് ഈ അടുത്ത കാലങ്ങളിലായി നമ്മുടെ ലോകത്ത് ഇത്രയേറെ വിമാന അപകടങ്ങൾ സംഭവിച്ചു വരുന്നത്? ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള സയന്റിഫിക് വശങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഈ നമസ്കാരം. ആദ്യമായി ഈ ആക്സിഡൻസ്, എയർ ആക്സിഡൻസിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഞാനൊരു ഒരു ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറയാം. അതായത് എൻ്റെ അടുത്തുണ്ട് കുറച്ച് ഡേറ്റ.
Okay okay sir.
അതായത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന, ഐക്കാവോ, അത് ഇന്റർനാഷണൽ ഏവിയേഷനെ സംബന്ധിച്ചുള്ള ഏറ്റവും ആധികാരികമായ ഒരു സംഘടനയാണ്. അവരാണ് ഇന്റർനാഷണൽ ഏവിയേഷനെ സംബന്ധിച്ച്, സിവിൽ ഏവിയേഷനെ സംബന്ധിച്ചുള്ള എല്ലാ റെഗുലേഷൻസും ഇഷ്യൂ ചെയ്യുന്നതും മോണിറ്റർ ചെയ്യുന്നതും. ബാക്കി എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും അതിലൊരു സിഗ്നേറ്ററിയാണ്. അപ്പൊ അവരുടെ ഒരു ഓർഗനൈസേഷനാണ് Accident Incident Data Reporting System എന്ന് പറയുന്ന ഒരു സംവിധാനം അവർക്കുണ്ട്. അതനുസരിച്ച് ലോകത്ത് നടക്കുന്ന എല്ലാ സിവിൽ ഏവിയേഷൻ, സിവിൽ എയർക്രാഫ്റ്റിന്റെ ആക്സിഡൻസിനെ കുറിച്ചുള്ള ആക്സിഡൻസും ഇൻസിഡൻസും, ഫാറ്റലും നോൺ ഫാറ്റലും ആയിട്ടുള്ള ആക്സിഡൻസിന്റെ ഇൻസിഡൻസിന്റെ ഡേറ്റ അവർ കൊളക്ട് ചെയ്യാറുണ്ട്, അത് പബ്ലിഷ് ചെയ്യാറുണ്ട്. അതനുസരിച്ച് ലാസ്റ്റ് കഴിഞ്ഞ ഒരു 10 വർഷത്തെ ഡേറ്റ ഞാൻ പറയാം. 2015-ല്, 15 മുതൽ 24 വരെയുള്ള ഒരു ഡേറ്റയാണ് എൻ്റെ അടുത്തുള്ളത്. 2015-ല് ലോകത്ത് മൊത്തം അവരുടെ ഐക്കാവിന്റെ ഡേറ്റ അനുസരിച്ച് 16 ആക്സിഡൻസ് ഇൻസിഡൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. 2016-ൽ അത് 25ആയി, 2017-ൽ അത് 12ആയി, 2018-ൽ അത് 22ആയി, 2019-ൽ അത് 16ആയി, 20-ൽ അത് 9ആയി, 21-ൽ 12, 22-ൽ 9, അങ്ങനെയാണ് ഡേറ്റ പോകുന്നത്. 23-ല് 4 ഇൻസിഡൻസ് ഐക്കാവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, ഇൻസിഡൻസ് ആൻഡ് ആക്സിഡൻസ്. 2024-ൽ 20 ഇൻസിഡൻസ് ആക്സിഡൻസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിങ് ഫാറ്റൽ. 2025-ല് ഈ ജൂലൈ 15 അല്ലെങ്കിൽ ജൂലൈ മാസം വരെ ഐക്കാവ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 11 ആക്സിഡൻസ് ഇൻസിഡൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്, അതായത് വർഷത്തിന്റെ പകുതിയോളം ആയപ്പോഴേക്കും. അപ്പം ഈ ഡേറ്റ നോക്കുകയാണെങ്കിൽ 16, 25, 12, 22 അങ്ങനെ ഒരു ഡേറ്റ നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക പാറ്റേൺ ഒന്നും കാണാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടാവുകയുമില്ല. ആക്സിഡൻസ് ഉണ്ടാവുന്നു, അതനുസരിച്ചുള്ള ഡേറ്റയാണിത്, സ്റ്റാറ്റിസ്റ്റിക്സ് ആണിത്. ഇതിന് മുന്നേ നടന്ന ഒന്ന് രണ്ട് മേജർ ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒന്ന് രണ്ട് എയർ ആക്സിഡൻസ് കൂടെ പറയാം. മലേഷ്യൻ എയർക്രാഫ്റ്റിൻ്റെതാണ് കോലാലംപൂരിൽ നിന്ന് ബീജിംഗിലേക്ക് പോയ 2014 സംഭവിച്ചതാണ്. അത് ആ എയർക്രാഫ്റ്റിനെ ലൊക്കേറ്റ് ചെയ്യാനോ അതിന് എന്ത് സംഭവിച്ചെന്നോ അതിലെ യാത്രക്കാർക്ക് ക്രൂവിന് എന്ത് സംഭവിച്ചെന്നോ ഇതുവരെ ലോകത്തിന് മനസ്സിലായിട്ടില്ല, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എയർക്രാഫ്റ്റിന്റെ ഡെബ്രീസ് ഒക്കെ പല സ്ഥലങ്ങളിൽ നിന്നും, ഇന്ത്യൻ ഓഷന്റെ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ എയർക്രാഫ്റ്റിന് എന്ത് സംഭവിച്ചെന്ന് ഇതുവരെ അറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ഡേറ്റ മിലിറ്ററി എയർക്രാഫ്റ്റിനെ എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ടാണ്. അത് സിവിൽ ഏവിയേഷൻ മാത്രം നോക്കുന്ന ഒരു സംഘടനയാണ് ഐക്കാവ്. മിലിറ്ററി ഏവിയേഷനെ അതാത് രാജ്യങ്ങളിലെ മിലിറ്ററി ഓർഗനൈസേഷൻസ് ആണ് അതിന്റെ ഡേറ്റ കളക്ട് ചെയ്യുകയും ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ 2021 നമ്മുടെ ഒരു Mi-17 military helicopter, അതിൽ നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആൾക്കാർ മരിക്കുകയുണ്ടായി. ഇതൊന്നും ഈ ഡേറ്റയ്ക്കകത്തില്ല, ഇതിലില്ലാത്ത ഡേറ്റയാണ്. അതുപോലെ നമ്മുടെ Air India Express Boeing 737 മംഗലാപുരത്ത് നടന്ന ഒരു ആക്സിഡന്റിൽ അതുപോലെ തന്നെ സിമിലർ ആയിരുന്നു കോഴിക്കോട്, നമ്മുടെ Dubai Kozhikode flight Air India Express, രണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് തന്നെയായിരുന്നു ആക്സിഡന്റ് 2020 അത്. അപ്പം ഇതൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് കാണുന്ന ജനറൽ പബ്ലിക്കിനൊരു ആശങ്കയുണ്ടായേക്കാം എയർ ട്രാവലിനെ സംബന്ധിച്ചും എയർ ട്രാവലിന്റെ സേഫ്റ്റിയെ സംബന്ധിച്ചും. എന്നിരുന്നാലും ഒരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ലോകത്തുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ air travel is the safest mode of transportation ever. അതായത് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാകുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഞാൻ ഇന്ന് ബൈ റോഡ്, ബൈ റെയിൽ അല്ലെങ്കിൽ ബൈ എയർ ട്രാവൽ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ the probability of me getting killed in an accident is the least in an air accident. മറ്റുള്ള സംവിധാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു ആക്സിഡന്റിൽ പെടാനോ കൊല്ലപ്പെടാനുള്ള സാധ്യത എയർ ട്രാവലിലാണ് ഏറ്റവും കുറവായിട്ടുള്ളത്. അതുപോലെ തന്നെ ചില ഈ അപ്പം ഇത്രയും ആക്സിഡന്റ്സ് ഉണ്ടായല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അത്രയും കരുതലുണ്ടായിട്ട് ഇത്രയും ആക്സിഡന്റ്സ് ഉണ്ടാകുന്നത് എന്നൊരു ചോദ്യം വരാം. ചില ഘടകങ്ങളുണ്ട്. എല്ലാ ആക്സിഡന്റ്സിനെയും ഫാക്ടറൈസ് ചെയ്ത് നോക്കുമ്പോൾ, നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുമ്പോൾ ചില ഘടകങ്ങളിലേക്ക് അതിനെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അതായത് ചില പ്രത്യേക ഘടകങ്ങൾക്കുള്ളിലാണ് ഈ എല്ലാ ആക്സിഡന്റ്സും നടക്കുന്നത്. അതിന്റെ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായിട്ട് ഹ്യൂമൻ എറർ എന്ന് പറയാം. പ്രധാനമായിട്ടും പൈലറ്റിന്റെ എറർ, പൈലറ്റിന്റെ ജഡ്ജ്മെന്റ് എറർ ആകാം. മംഗലാപുരത്ത് നടന്ന ആക്സിഡന്റും കോഴിക്കോട് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് നടന്ന ആക്സിഡന്റും രണ്ടും ഹ്യൂമൻ എറർ തന്നെയായിരുന്നു, ജഡ്ജ്മെന്റ് എറർ ആയിരുന്നു. ലാൻഡിങ്ങിൽ സംഭവിച്ച, റൺവേയെ സംബന്ധിച്ച, അറ്റ്മോസ്ഫിയർ ക്ലൈമറ്റിനെ സംബന്ധിച്ച ഒരു ജഡ്ജ്മെന്റിൽ വന്ന പാകപ്പിഴയാണ്. അതുപോലെ തന്നെയാണ് പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടാവാം, പ്രൊസീജിയറൽ എറേഴ്സ് ഉണ്ടാകാം. എന്ത് പ്രൊസീജിയർ ആണോ എടുക്കേണ്ടത് അത് സമയത്ത് എടുക്കാതിരുന്നത് മൂലമുള്ള എറർ, അതും ഹ്യൂമൻ എറർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് പിന്നെ ചില അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്. The way we are supposed to respond but we have not responded, അതൊരു ഹ്യൂമൻ എറർ ആണ്. അതായത് സിറ്റുവേഷണൽ അവയർനെസ്സിന്റെ കുഴപ്പം മൂലം. പിന്നെ ഫറ്റീഗ് ഉണ്ടാവാം, സ്ട്രെസ് ഉണ്ടാവാം, ട്രെയിനിങ്ങിന്റെ കുറവുണ്ടാകാം. ഇതൊക്കെ ഹ്യൂമൻ എററിനകത്തിൽ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമതായി വരുന്നത് മെക്കാനിക്കൽ ഫെയിലിയർ ആണ്. അത് വളരെ റെയർ ആയിട്ട് വരുന്നതാണ്. കാരണം സിവിൽ ഏവിയേഷനെ സംബന്ധിച്ചോളം വളരെ റിഗറസ് ആയിട്ടുള്ള മെയിൻ്റനൻസ് ഷെഡ്യൂൾസ് ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എല്ലാ രാജ്യങ്ങളും ഫോളോ ചെയ്യുന്നത്. അത് വളരെ റിഗറസ് ആണ്. ഷെഡ്യൂൾ, മെയിൻ്റനൻസ് പ്രാക്ടീസും മെയിൻ്റനൻസ് ഷെഡ്യൂളും രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് 100 അവേഴ്സ് ഓഫ് ഫ്ലൈയിങ്ങിൽ എന്തൊക്കെ ചെക്സും ഇൻസ്പെക്ഷൻസും റീപ്ലേസ്മെന്റ്സും സർവീസിങ്ങും ഒക്കെ ചെയ്യണം, അതെല്ലാം ചെയ്തിരിക്കണം. അതുപോലെ 50 അവേഴ്സ് ഓഫ് സർവീസിങ്ങിൽ എന്തൊക്കെ, അതുപോലെ ലാൻഡിങ്സ്, ഒരു 50 ലാൻഡിങ്സ് കഴിയുമ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ്, ഇതിനെയാണ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ റിഗറസ് ആയിട്ട് ചെയ്യുന്ന ഒരു മേഖലയാണ് ഏവിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും there are thousands of rotating parts and revolving parts ഇങ്ങനൊരു മെഷീനിൽ, ഇതൊരു ഹ്യൂജ് കോംപ്ലക്സ് മെഷീനാണ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അതിന്റെ തകരാറ് മൂലം ഉണ്ടായ ആക്സിഡൻസും തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ മൂന്നാമത് പറയുന്നത് വെതറാണ്, കാലാവസ്ഥ. എക്സ്ട്രീം ക്ലൈമറ്റ് കാരണം അപ്പം വിൻസ് ആയാലും തണ്ടർസ്റ്റോം ആയാലും ടർബുലൻസസ് ആയാലും അങ്ങനെയൊക്കെ കാരണവും ആക്സിഡൻസ് ഉണ്ടാവാറുണ്ട്. അതിനെ weather attributed accidents എന്ന് പറയുന്നതിനേക്കാളിലും അതൊരു ഹ്യൂമൻ ഫാക്ടർ കൂടെ അതിൽ വരുന്നുണ്ട്. കാരണം ഹ്യൂമന്റെ ജഡ്ജ്മെന്റിന്റെ കുറവ് മൂലമാണ് ഈ വെതറിനെ ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് എന്നൊരു ക്ലെയിമും വരാം. അതുപോലെ തന്നെയാണ് എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിന്റെ ഫെയില്യൂർ മൂലം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എറർ മൂലമോ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ഡൗൺ മൂലമോ ഉണ്ടാകുന്ന തകരാറുകൾ. പിന്നെ ടെററിസം ഇങ്ങനെ ഉണ്ടാകുന്ന ആക്സിഡൻസ്. ഉദാഹരണം 9/11 നമുക്കറിയാം സംഭവിച്ചു, വേൾഡ് ട്രേഡ് സെന്ററിൽ സംഭവിച്ചത് ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ആയിരുന്നു. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ബേഡ് സ്ട്രൈക്സ് ഉണ്ടാവാം. ബേഡ് സ്ട്രൈക്സ് കാരണമാണ് ഹഡ്സൺ റിവറിൽ നമ്മൾ വളരെ ആ ഒരു ഫേമസോ അല്ലെങ്കിൽ ഇൻഫേമസോ എന്ന് പറയാവുന്ന ഒരു ആക്സിഡന്റ് ഉണ്ടായി. Fortunately all of them survived ആ ആക്സിഡന്റിന് ശേഷം. പിന്നെ ടെക്നോളജിക്കൽ ഫെയിലുവർ, സോഫ്റ്റ്വെയർ ബഗ് പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ എല്ലാ ആക്സിഡൻസിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു ഫാക്ടേഴ്സിനുള്ളിൽ നിർത്താവുന്നതാണ് ഈ ഘടകങ്ങളെല്ലാം. ഇതിൽ തന്നെ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഒരു 70 സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് അവർ പറയുന്നത് ഒരു 75% of accidents are attributed to human error എന്നാണ്, മനുഷ്യന്റെ പിഴവ് മൂലം സംഭവിക്കുന്ന ആക്സിഡൻസ്. അതിൽ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞു വെതർ അല്ലെങ്കിൽ ഈ ടെക്നോളജിക്കൽ എറർ, ഇതും ഹ്യൂമൻ എററായിട്ട് ആട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഹ്യൂമൻ കുഴപ്പം കൊണ്ടാണ് നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റാതെ പോയത്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു 80-90% ഹ്യൂമൻ എറർ എന്ന ഒരു കാറ്റഗറിയിൽ വരുത്തേണ്ടി വരും. അത് പറയാൻ കാരണം ഈ മെഷീൻ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഈ എക്യുപ്മെന്റ്, ഈ ഫ്ലൈയിങ് മെഷീൻ, അത് ഏതൊരു മെഷീൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനൊരു സ്വഭാവമുണ്ട്. അത് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് ഫെയിലിയർ ആവുകയോ നമ്മളെ കൈവിടുകയോ ഗിവ് അപ്പ് ചെയ്യുകയോ ചെയ്യില്ല. അത് ഒരുപാട് സിംറ്റംസ് അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തരും. എനിക്ക് ഇന്നൊരു പ്രശ്നമുണ്ട്, എനിക്കൊരു പ്രശ്നം ഉണ്ട് എന്ന് പല രീതിയിൽ കാണിച്ചു തരും. അത് നമ്മൾ നോട്ടീസ് ചെയ്യുക, ഇൻഫർ ചെയ്യുക, അതനുസരിച്ച് കറക്റ്റീവ് ആക്ഷൻസ് എടുക്കുക. ഇതൊക്കെയാണ് ഒരു പ്രൊഫഷണൽ ടീം അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഓർഗനൈസേഷൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇത് machines they give up. Sufficient warnings നമുക്ക് തന്നതിന് ശേഷവും നമ്മൾ അതിന് കറക്റ്റീവ് ആക്ഷൻസ് എടുത്തില്ല, നമ്മളത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് ഗീവ് അപ്പ് ചെയ്യും. അങ്ങനെയാണ് എല്ലാ മെഷീൻസും. അതുപോലെ തന്നെയാണ് ഏവിയേഷനിലും. അപ്പോൾ ഹ്യൂമൻ ഫാക്ടേഴ്സ് ആണ് ഈ ഘടകങ്ങളെല്ലാം നോക്കുമ്പോഴും കൂടുതൽ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനെ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നത്? ഈ ആക്സിഡൻസ് എല്ലാം ഇതിന്റെ ഡേറ്റ എല്ലാം കൊളേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരാൾ അവിടെ വെറുതെ ഇരിക്കുകയല്ല. നമ്മൾ അതിൽ നിന്ന് ഒരുപാട് ലെസൺസ് പഠിക്കുന്നുണ്ട്. കറക്റ്റീവ് ആക്ഷൻസ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കുന്നുണ്ട്, കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കുന്നുണ്ട്. അത് ഈ വന്ന കാലത്ത് ഒരുപാട് പുതിയ മെത്തേഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് AI ഉപയോഗിച്ചിട്ടുള്ള പ്രിവെന്റീവ് മെയിൻ്റനൻസ്. അതായത് ഒരു മെഷീനെ സംബന്ധിച്ചിടത്തോളം ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അതിന്റെ പാസ്റ്റ് റെക്കോർഡും ബിഹേവിയറും ഒക്കെ അനലൈസ് ചെയ്ത് പഠിച്ചതിന് ശേഷം നമുക്കറിയാൻ പറ്റും, ഇതിന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും ഒരു പരിധി വരെ AI ഉപയോഗിച്ചുകൊണ്ട് ഇതിന് എന്ത് കുഴപ്പമാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. അതനുസരിച്ച് അതിനൊരു പ്രിവെന്റീവ് മെയിൻ്റനൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും. അതൊരു ഈ വന്ന കാലത്ത് പുതിയ കാലത്ത് ഡെവലപ്പ് ചെയ്ത ഒരു മെത്തഡോളജിയാണ്. അതുപോലെ തന്നെ പൈലറ്റ്സ് ട്രെയിനിങ്ങും ഈ AI ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ വെതറിന്റെ പ്രഡിക്ഷൻ AI ഉപയോഗിച്ച്, വെതർ പ്രഡിക്ഷൻ ആൾറെഡി ഉണ്ട്, വെതർ റഡാർസ് ഒക്കെ ആൾറെഡി ഉണ്ട്. അതുകൂടാതെ AI കൂടി അതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് അപ്പം നമുക്ക് ഫ്ലൈറ്റ് പ്ലാനിംഗ് ഒക്കെ വെതറിന്റെ കണ്ടീഷൻസ് അനുസരിച്ച് ആൾട്ടർ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു possibility of accident due to weather ഉണ്ടെങ്കിൽ തന്നെ അതിനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇത് ഉള്ള ഗുണമെന്ന് പറയുന്നത്. പിന്നെ ആദ്യം ചോദിച്ച ചോദ്യത്തിലെ, അതായത് ഇത്രയും അധികം ആക്സിഡൻസ് ഉണ്ടാവുന്ന ഇതിൽ എന്തെങ്കിലും കാരണമുണ്ടോ, ഇതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതിൽ എന്തെങ്കിലും നമുക്ക് ഭയപ്പെടേണ്ടതുണ്ടോ എന്നുള്ളത് ശരിക്കും ഇതൊരു പെർസെപ്ഷനാണ്. അതായത് ആൾക്കാരുടെ ഒരു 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 കാഴ്ചപ്പാടിലുള്ള വ്യത്യാസമാണ്. ഇത്രയും ആക്സിഡൻസ് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് കാണുന്നുണ്ടെങ്കിലും റേറ്റ് ഓഫ് ആക്സിഡന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. അത് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതായത് പണ്ട് 100-ൽ ഒരു ആക്സിഡന്റ് ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ റേറ്റ് ഓഫ് ആക്സിഡന്റ് എന്ന് പറയുന്നത് 1 എന്ന് നമുക്ക് കണക്കാക്കാം. ഇപ്പൊ 1000 ആണുള്ളത്, 1000-ൽ 9 ആണുള്ളതെന്ന് വെച്ചോളൂ. അപ്പൊ നമ്പർ 9 ആയി, 1-ൽ നിന്ന് 9 ആയി. പക്ഷെ റേറ്റ് ഓഫ് ആക്സിഡന്റ് എന്ന് പറയുന്നത് 0.9 ആണ്. അതായത് 1-ൽ നിന്ന് കുറഞ്ഞു, റേറ്റ് കുറഞ്ഞു. അതായത് ഫ്ലൈയിങ് അവേഴ്സ് കൂടി, നമ്പർ ഓഫ് എയർക്രാഫ്റ്റ് കൂടി, നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് കൂടി. അതനുസരിച്ച് നമ്മളിലുണ്ടാകുന്ന ഒരു നമുക്ക് തോന്നുകയാണ് ഇത് ആക്സിഡൻസ് കൂടുന്നു എന്നുള്ളത്. ആക്സിഡൻസ് കൂടുന്നില്ല, റേറ്റ് ഓഫ് ആക്സിഡൻസ് കുറയുന്നതേ ഉള്ളൂ. പക്ഷെ പ്രൊപ്പോർഷണലി നേരത്തെ 100 ഉണ്ടായിരുന്നതിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ ഇപ്പോൾ 1000 ഉണ്ടായിരുന്നതിൽ എട്ടോ ഒൻപതോ ആക്സിഡന്റ്സ് ഉണ്ടാകും. അപ്പൊ നമ്പർ തീർച്ചയായിട്ടും കൂടുന്നു. പിന്നെ അതുപോലെ മീഡിയ കവറേജ് നമുക്ക് വിസിബിൾ ആണ് ഈ ആക്സിഡന്റ്സ് എല്ലാം, പണ്ടത്തെ പോലെയല്ല. ഈ കാണുന്ന ആക്സിഡന്റ്സ് എല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ, ഇപ്പൊ UK ഉണ്ടായ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്സിഡന്റ് ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം പെട്ടെന്ന് തന്നെ aircraft got into fire and crashed immediately after take off. അതുൾപ്പെടെ പെട്ടെന്ന് തന്നെയാണ്, നിമിഷങ്ങൾക്കുള്ളിലാണ് മീഡിയ വഴി ലോകം മുഴുവൻ സ്പ്രെഡ് ആവുന്നത്. അത് നമുക്ക് വിസിബിൾ ആവുന്നു ആൾക്കാർക്ക്. അപ്പൊ അതുകൂടി ഒരു കാരണമാണ് ഈ പെർസെപ്ഷനും ഈ പറഞ്ഞതുപോലെ മീഡിയ വിസിബിലിറ്റിയും ഒരു കാരണമാണ് ഈ ആക്സിഡൻസിനെ സംബന്ധിച്ചൊരു കൺസേൺ ഉണ്ടാവാൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഈ അതുപോലെ തന്നെ എല്ലാ ഓർഗനൈസേഷൻ, ഓപ്പറേറ്റേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ ഏവിയേഷൻ റിലേറ്റഡ് ഓർഗനൈസേഷൻസും അവർ, ഞാൻ മുമ്പേ ഐക്കാവിന്റെ കാര്യം പറയുന്ന പോലെ അവരൊരു ഡേറ്റാബേസ് മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പൊ എയർ ഇന്ത്യക്ക് അവരുടേതായ ഒരു ഡേറ്റാബേസ് ഉണ്ടാവും, ഇന്ത്യൻ എയർഫോഴ്സിന് അവരുടേതായ ഒരു ഡേറ്റാബേസ് ഉണ്ടാവും. ഈ ഓർഗനൈസേഷൻസിനൊക്കെ അവർക്കുള്ളിൽ തന്നെ മറ്റൊരു ഓർഗനൈസേഷൻ ഉണ്ട്, ഫ്ലൈറ്റ് സേഫ്റ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ they will derive pattern out of this. ഈ ആക്സിഡൻസിന്റെ ഡേറ്റയിൽ നിന്ന് അവരൊരു പാറ്റേൺ ഡിറൈവ് ചെയ്തെടുക്കുന്നു. ആ പാറ്റേൺ ഡിറൈവ് ചെയ്തെടുക്കുമ്പോൾ അവർക്ക് ഈവൻ ആക്സിഡൻസ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് സൂപ്പർസ്റ്റിഷൻ ഒന്നുമല്ല, അങ്ങനെയാണ്. അതായത് സപ്പോസ് ഒരു സെപ്റ്റംബർ മാസത്തിൽ അവർ നോക്കുമ്പോൾ ഒരു ബേഡ് സ്ട്രൈക്സിന്റെ ഇൻസിഡൻസ് കൂടുതലാണ്. എല്ലാ വർഷവും കഴിഞ്ഞ 10 വർഷത്തെ ഡേറ്റ എടുത്ത് നോക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിൽ കൂടുതലാണ്. അതിന് കാരണം ചിലപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ബേഡ് ആക്ടിവിറ്റി ആ പർട്ടിക്കുലർ ഏരിയയിൽ കൂടുതലായതുകൊണ്ടായിരിക്കാം. അപ്പൊ അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അടുത്ത സെപ്റ്റംബറിലും അല്ലെങ്കിൽ വരാൻ പോകുന്ന സെപ്റ്റംബർ മാസങ്ങളിൽ ഇങ്ങനെയുള്ള സാധ്യതകൾ ഉണ്ടാവാനുണ്ട്. അപ്പൊ അവർക്ക് കറക്റ്റീവ് ആക്ഷൻ എടുക്കാം അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഇത്തരം ആക്സിഡൻസും ഇൻസിഡൻസും. ഈവൻ ഏറ്റവും ചെറിയ ഇൻസിഡന്റുകൾ പോലും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിനെ പുറകെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എയർ ട്രാവൽ എന്ന് പറയുന്നത് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് ഒട്ടും അൺസേഫ് അല്ല. ഈ ആക്സിഡൻസ് ഒക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. അതിന്റെയൊക്കെ കാരണങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കാരണങ്ങളൊക്കെ പുറത്തു വരുന്നിട്ടുണ്ട്. അതിലൊന്നും ഒരു രഹസ്യ സ്വഭാവവുമില്ല. എല്ലാം പുറത്തു വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം അതിന് പ്രിവെന്റീവ് ആക്ഷൻസും എടുക്കുന്നുണ്ട്. അപ്പം അവസാനമായി ഒന്നുകൂടി പറയാനുള്ള, air travel is not unsafe. There is nothing to worry about that.
Yes, എന്തായാലും എത്രയൊക്കെ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോഴും പലരുടെയും ഉള്ളിൽ ഒരു ആശങ്കയുണ്ടാവും. കാരണം അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടാക്കിയ ഒരു ആഘാതം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. പക്ഷേ സാർ ഈ പറഞ്ഞ പോലെ ഇത്രയും സ്റ്റാറ്റിസ്റ്റിക്സൽ ഓർഡറുകൾ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഉണ്ടാവുന്ന വിമാനാപകടങ്ങളിൽ വലിയ കുറവുണ്ടായേക്കാം. 100-ൽ 1 എന്നുള്ളത് 1000-ൽ 9 അല്ലെങ്കിൽ അത്രയേറെ വലിയൊരു കുറവ് രേഖപ്പെടുത്താൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ടാകാം എന്നുള്ളതും ഒരു ശുഭപ്രതീക്ഷയാണ്.
സാറ് സൂചിപ്പിച്ച മറ്റൊരു കാര്യം, എയർ ട്രാവൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.